കുട്ടിക്കാലം മുതൽ ഉദ്ധവൻ കൃഷ്ണനോടൊപ്പം ഉണ്ടായിരുന്നു. അവതാരമായ കൃഷ്ണന്റെ ഭക്തൻ എന്ന നിലയ്ക്കും സുഹൃത്ത് എന്ന നിലയ്ക്കും മന്ത്രി എന്ന നിലയ്ക്കും അദ്ദേഹം സേവിച്ചു. എന്നാൽ ഉദ്ധവൻ ഒരിക്കലും ശ്രീകൃഷ്ണനോട് ഒരു ആഗ്രഹമോ അനുഗ്രഹമോ ചോദിച്ചില്ല. കൃഷ്ണൻ തന്റെ അവതാര പൂർത്തീകരണത്തിന്റെ വക്കിലെത്തിയപ്പോൾ ഉദ്ധവനെ വിളിച്ചു പറഞ്ഞു, പ്രിയ ഉദ്ധവ, എന്റെ ഈ അവതാരത്തിൽ പലരും എന്നോട് വരം ചോദിക്കുകയും സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നീ മാത്രം എന്നോട് ഒന്നും ചോദിച്ചില്ല. എന്താണ് ഒന്നും ചോദിക്കാത്തത്? നിങ്ങൾക്കും എന്തെങ്കിലും നല്ലത് ചെയ്തെന്റെ സംതൃപ്തിയോടെ ഞാൻ ഈ അവതാരം പൂർത്തിയാക്കട്ടെ. ഉദ്ധവൻ തനിക്കുവേണ്ടി ഒന്നും ചോദിച്ചില്ലെങ്കിലും കുട്ടിക്കാലം മുതൽ കൃഷ്ണനെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. കൃഷ്ണന്റെ പഠിപ്പിക്കലുകളും പ്രവർത്തനങ്ങളും തമ്മിലുള്ള പ്രകടമായ വൈരുദ്ധ്യത്തെക്കുറിച്ച് അദ്ദേഹം എപ്പോഴും ആശ്ചര്യപ്പെട്ടു. അതിനുള്ള കാരണങ്ങൾ മനസ്സിലാക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അവൻ കൃഷ്ണനോട് ചോദിച്ചു, ഭഗവാനെ, താങ്കൾ ഞങ്ങളെ ഒരു രീതിയിൽ ജീവിക്കാൻ പഠിപ്പിച്ചു, എന്നാൽ താങ്കളോ മറ്റൊരു രീതിയിൽ ജീവിച്ചു. മഹാഭാരതത്തിൽ താങ്കളുടെ പ്രവർത്തനങ്ങളിൽ എനിക്ക് പലതും മനസ്സിലായില്ല. താങ്കളുടെ പ്രവർത്തനങ്ങളുടെ കാരണങ്ങൾ മനസ്സിലാക്കാൻ എനിക്ക് ആകാംക്ഷയുണ്ട്. അറിയാനുള്ള എന്റെ ഈ ആഗ്രഹം താങ്കൾ നിറവേറ്റുമോ? കൃഷ്ണൻ പറഞ്ഞു, ഉദ്ധവ, കുരുക്ഷേത്രയുദ്ധകാലത്ത് ഞാൻ അർജുനനോട് പറഞ്ഞത് ഭഗവദ്ഗീതയാണ്. ഇന്ന് നിങ്ങളോടുള്ള എന്റെ പ്രതികരണങ്ങൾ ഉദ്ധവഗീത എന്നറിയപ്പെടും. അതുകൊണ്ടാണ് ഞാൻ നിനക്ക് ഈ അവസരം തന്നത്. മടികൂടാതെ ചോദിക്കൂ. ഉദ്ധവൻ ചോദിക്കാൻ തുടങ്ങുന്നു, കൃഷ്ണ, ആദ്യം പറയൂ, ആരാണ് യഥാർത്ഥ സുഹൃത്ത്? കൃഷ്ണൻ പറയുന്നു, വിളിക്കപ്പെടാതെ പോലും ആവശ്യമുള്ള സുഹൃത്തിന്റെ സഹായത്തിനെത്തുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. ഇതു കേട്ട ഉദ്ധവൻ ചോദിച്ചു, കൃഷ്ണ, താങ്കൾ പാണ്ഡവരുടെ പ്രിയ സുഹൃത്തായിരുന്നു. താങ്കളെ ആപത്ബാന്ധവനായി അഥവാ എല്ലാ പ്രയാസങ്ങളിൽ നിന്നുമുള്ള സംരക്ഷകനെന്ന നിലയിൽ പാണ്ഡവർ താങ്കളെ പൂർണ്ണമായി വിശ്വസിച്ചു. കൃഷ്ണ, അങ്ങേക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മാത്രമല്ല, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും താങ്കൾക്കറിയാം. താങ്കളൊരു മഹാജ്ഞാനിയാണ്. ഇപ്പോൾ താങ്കൾ ഒരു യഥാർത്ഥ സുഹൃത്തിന്റെ നിർവചനവും പറഞ്ഞു തന്നു. പിന്നെ എന്തുകൊണ്ടാണ് ആ നിർവചനം അനുസരിച്ച് താങ്കൾ പ്രവർത്തിച്ചില്ല? എന്തുകൊണ്ടാണ് താങ്കൾ ധർമ്മരാജാവായ യുധിഷ്ഠിരനെ ചൂതുകളിയിൽ നിന്നു തടയാതിരുന്നത്? ശരി, താങ്കൾ അങ്ങനെ ചെയ്തില്ല. പക്ഷേ എന്തുകൊണ്ടാണ് താങ്കൾ ചൂതുകളിയിൽ ഭാഗ്യം യുധിഷ്ഠിരനു അനുകൂലമാക്കാതിരുന്നത്? അതിലൂടെ ധർമ്മം വിജയിക്കുമെന്ന് താങ്കൾക്ക് ഉറപ്പായിരുന്നു. പക്ഷേ താങ്കൾ അതും ചെയ്തില്ല. സമ്പത്തും നാടും തന്നെയും നഷ്ടപ്പെട്ട യുധിഷ്ഠിരനെ കളി നിർത്തിയപ്പോഴെങ്കിലും താങ്കൾക്കു രക്ഷിക്കാമായിരുന്നു. ചൂതാട്ടത്തിനുള്ള ശിക്ഷയിൽ നിന്ന് അവനെ മോചിപ്പിക്കാമായിരുന്നു. അല്ലെങ്കിൽ അവൻ തന്റെ സഹോദരന്മാരെ വാതുവെപ്പ് തുടങ്ങിയപ്പോൾ താങ്കൾക്കു ഹാളിൽ പ്രവേശിക്കാമായിരുന്നു. താങ്കൾ അതും ചെയ്തില്ല. പാണ്ഡവർക്ക് എപ്പോഴും ഭാഗ്യം കൊണ്ടുവന്നിരുന്ന ദ്രൗപതിയെ പന്തയം വെച്ചാൽ നഷ്ടപ്പെട്ടതെല്ലാം തിരികെ നൽകാമെന്ന് പറഞ്ഞ് ദുര്യോധനൻ യുധിഷ്ഠിരനെ പ്രലോഭിപ്പിച്ചപ്പോൾ താങ്കൾക്ക് ഇടപെട്ട് താങ്കളുടെ ദിവ്യശക്തിയാൽ പാണ്ഡവർക്ക് അനുകൂലമായ രീതിയിൽ പകിട ഉരുട്ടാമായിരുന്നു. പകരം താങ്കൾ ഇടപെട്ടത് ദ്രൗപതിക്ക് അവളുടെ മാനം ഏതാണ്ട് നഷ്ടപ്പെട്ടപ്പോൾ മാത്രമാണ്. അപ്പോൾ താങ്കൾ വസ്ത്രം നൽകിക്കൊണ്ട് ദ്രൗപതിയുടെ മാനം രക്ഷിച്ചുവെന്ന് അവകാശപ്പെടുന്നതിൽ എന്താണ് പ്രസക്തി? താങ്കൾക്ക് ഇത് എങ്ങനെ അവകാശപ്പെടാനാകും? ഒരു പുരുഷൻ അവളെ ഹാളിലേക്ക് വലിച്ചിഴച്ച് നിരവധി ആളുകൾക്ക് മുന്നിൽ വെച്ച് വസ്ത്രം അഴിപ്പിച്ചതിനു ശേഷം ഒരു സ്ത്രീക്ക് എന്ത് മാന്യതയാണ് അവശേഷിക്കുന്നത്? താങ്കൾ എന്താണ് സംരക്ഷിച്ചത്? പ്രതിസന്ധി ഘട്ടത്തിൽ ഒരാളെ സഹായിച്ചാൽ മാത്രമേ താങ്കളെ ആപത്ബാന്ധവനെന്ന് വിളിക്കാൻ കഴിയൂ. പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിച്ചില്ലെങ്കിൽ എന്ത് പ്രയോജനം? ഇതു ധർമ്മമാണോ കൃഷ്ണ? ഉദ്ധവൻ ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ കൃഷ്ണന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. ഇത് ഉദ്ധവന്റെ മാത്രം ചോദ്യങ്ങളല്ല, മഹാഭാരതം വായിച്ചിട്ടുള്ള നമുക്കെല്ലാവർക്കും ഈ ചോദ്യങ്ങളുണ്ട്. നമ്മൾക്ക് വേണ്ടി ഉദ്ധവൻ നേരത്തെ തന്നെ കൃഷ്ണനോടിതു ചോദിച്ചിരുന്നു. ഭഗവാൻ കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രിയ ഉദ്ധവ, ഈ ലോകത്തിന്റെ നിയമം ഇതാണ്, വിവേക ബുദ്ധി ഉള്ളവൻ മാത്രമേ ഇവിടെ വിജയിക്കൂ. ദുര്യോധനന് വിവേകമുണ്ടായപ്പോൾ യുധിഷ്ഠിരന് വിവേകമില്ലായിരുന്നു. അതുകൊണ്ടാണ് യുധിഷ്ഠിരൻ തോറ്റത്. ചൂതാട്ടം നടത്താൻ ദുര്യോധനന് ധാരാളം പണവും സമ്പത്തും ഉണ്ടായിരുന്നപ്പോൾ പകിട കളിക്കാൻ ദുര്യോധനന് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് പന്തയം വെക്കുമ്പോൾ അമ്മാവൻ ശകുനിയെ ഉപയോഗിച്ച് പകിട കളിക്കാൻ തീരുമാനിച്ചത്. അതാണ് വിവേകം. യുധിഷ്ഠിരനും ഇതുപോലെ ചിന്തിക്കാമായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മാവന്റെ മകനായ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി കളിക്കുമെന്ന് വാഗ്ദാനം ചെയ്യാമായിരുന്നു. ഞാനും ശകുനിയും പകിട കളിച്ചിരുന്നെങ്കിൽ ആര് ജയിക്കുമെന്നാണ് ഉദ്ധവ നിങ്ങൾ കരുതുന്നത്? ഞാൻ വിളിക്കുന്ന നമ്പറുകൾ ശകുനിക്ക് തടയാനാകുമോ, അതോ ശകുനി ആവശ്യപ്പെടുന്ന നമ്പറുകൾ എനിക്ക് തടയാനാകുമോ? എന്നെ കളിയിൽ ഉൾപ്പെടുത്താൻ മറന്നുപോയത് ഞാൻ ക്ഷമിക്കാം, പക്ഷേ വിവേകമില്ലാതെ യുധിഷ്ഠിരൻ മറ്റൊരു തെറ്റുകൂടി ചെയ്തു. നിർഭാഗ്യവശാൽ ഈ കളി കളിക്കുന്ന വിവരം ഞാൻ അറിയരുതെന്ന് അദ്ദേഹം ആഗ്രഹിച്ചതിനാൽ ഞാൻ ഹാളിലേക്ക് വരരുത് എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. അവന്റെ ആ പ്രാർത്ഥന ഹാളിൽ കയറാൻ എന്നെ അനുവദിച്ചില്ല. അവൻ പ്രാർത്ഥനയാൽ എന്നെ ഹാളിന് പുറത്ത് കെട്ടിയിടുകയായിരുന്നു. എന്നാൽ പ്രാർത്ഥനയിലൂടെ ആരെങ്കിലും എന്നെ വിളിക്കുന്നതും കാത്ത് ഞാൻ ഹാളിന് പുറത്ത് നിൽക്കുകയായിരുന്നു. ഭീമനും അർജുനനും നകുലനും സഹദേവനും നഷ്ടപ്പെട്ടപ്പോഴും അവർ ദുര്യോധനനെ ശപിക്കുകയും അവരുടെ വിധിയെക്കുറിച്ചോർത്ത് വിഷമിക്കുകയും ചെയ്തു. എന്നാൽ എന്നെ വിളിക്കാൻ അവർ മറന്നുപോയി. ദുര്യോധനന്റെ കൽപ്പന നിറവേറ്റാൻ ദുശ്ശാസനൻ ദ്രൗപതിയുടെ മുടിയിൽ പിടിച്ചു വലിച്ചിഴച്ചപ്പോൾ ദ്രൗപതി പോലും എന്നെ വിളിച്ചില്ല. പകരം സ്വന്തം കഴിവുകളെ അടിസ്ഥാനമാക്കി അവൾ ഹാളിൽ തർക്കിക്കുകയും ചെയ്തു. ഒടുവിൽ അവളുടെ സദ്ബുദ്ധി വിജയിച്ചു. ദുശ്ശാസനൻ അവളുടെ വസ്ത്രം അഴിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ സ്വന്തം ശക്തിയെ ഉപേക്ഷിച്ച് എന്നെ ആശ്രയിച്ച് നിലവിളിക്കാൻ തുടങ്ങി. ഹരേ കൃഷ്ണ, അഭയം തരണേ കൃഷ്ണ എന്ന് ഉറക്കെ വിളിച്ചു. അപ്പോൾ മാത്രമാണ് അവളുടെ മാനം സംരക്ഷിക്കാൻ എനിക്ക് അവസരം ലഭിച്ചത്. അവൾ വിളിച്ചപ്പോൾ തന്നെ ഞാൻ അവിടെ എത്തി അവളുടെ മാനം സംരക്ഷിച്ചു. ഈ സാഹചര്യത്തിൽ ഉദ്ധവ, ഞാനെന്തു തെറ്റാണ് ചെയ്തത്? അത്ഭുതകരമായ വിശദീകരണം കൃഷ്ണ, ഇതെന്നിൽ കൂടുതൽ മതിപ്പുളവാക്കിയിരിക്കുന്നു. എന്നിരുന്നാലും ഞാൻ നിങ്ങളോട് മറ്റൊരു ചോദ്യം ചോദിക്കട്ടെ, ഉദ്ധവൻ പറയുന്നു. മുന്നോട്ട് പോകാൻ കൃഷ്ണൻ അനുമതി നൽകുന്നു. വിളിച്ചാലേ വരൂ എന്നാണോ? പ്രതിസന്ധിയിലായ ആളുകളെ സഹായിക്കാനും നീതി സ്ഥാപിക്കാനും നിങ്ങൾ സ്വയം വരില്ലേ? ഉദ്ധവൻ ചോദിക്കുന്നു. കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉദ്ധവ, ഈ ജീവിതത്തിൽ ഓരോരുത്തരുടെയും ജീവിതം അവരവരുടെ കർമ്മത്തെ അടിസ്ഥാനമാക്കിയാണ് മുന്നോട്ടു പോകുന്നത്. ഞാൻ അത് പ്രവർത്തിപ്പിക്കുന്നില്ല, ഞാൻ അതിൽ ഇടപെടുന്നുമില്ല, ഞാനൊരു സാക്ഷി മാത്രമാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് നിൽക്കുകയും സംഭവിക്കുന്നതെന്തും നിരീക്ഷിക്കുകയും ചെയ്യുന്നു. ഇതാണ് ദൈവത്തിന്റെ ധർമ്മം. കൊള്ളാം, വളരെ നല്ലത് കൃഷ്ണ. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് നിൽക്കും, ഞങ്ങളുടെ എല്ലാ ദുഷ്പ്രവൃത്തികളും നിരീക്ഷിക്കും. ഞങ്ങൾ കൂടുതൽ കൂടുതൽ പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. ഞങ്ങൾ കൂടുതൽ തെറ്റുകൾ ചെയ്യാനും പാപങ്ങൾ ശേഖരിക്കാനും കഷ്ടപ്പെടാനും നിങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെയല്ലേ കൃഷ്ണ? ഉദ്ധവൻ ചോദിച്ചു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, പ്രിയ ഉദ്ധവ, നിങ്ങളുടെ പ്രസ്താവനകളുടെ ആഴത്തിലുള്ള അർത്ഥം ദയവായി മനസ്സിലാക്കുക. ഞാൻ നിങ്ങളുടെ അരികിൽ സാക്ഷിയായി നിൽക്കുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തെറ്റോ ചീത്തയോ ചെയ്യാൻ കഴിയും? നിങ്ങൾക്ക് തീർച്ചയായും മോശമായ ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ ഇത് മറന്ന് ഞാൻ അറിയാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നു. അപ്പോഴാണ് നിങ്ങൾ കുഴപ്പത്തിലാകുന്നത്. ഞാനറിയാതെ ചൂതാട്ടം കളിക്കാമെന്ന് കരുതിയതാണ് യുധിഷ്ഠിരന്റെ അറിവില്ലായ്മ. സാക്ഷി രൂപത്തിൽ ഞാൻ എല്ലാവരുടെയും കൂടെ എപ്പോഴും സന്നിഹിതനാണെന്ന് യുധിഷ്ഠിരൻ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ കളി മറ്റൊന്നായി അവസാനിക്കുമായിരുന്നില്ലേ? ഉദ്ധവൻ പറഞ്ഞു, എന്തൊരു ആഴമേറിയ തത്വശാസ്ത്രം കേശവ, എത്ര വലിയ സത്യം! പ്രാർത്ഥിക്കുന്നതും പൂജ ചെയ്യുന്നതും സഹായത്തിനായി വിളിക്കുന്നതും നമ്മുടെ വികാരങ്ങൾ അഥവാ വിശ്വാസങ്ങൾ അല്ലാതെ മറ്റൊന്നുമല്ല. അവനില്ലാതെ ഒന്നും ചലിക്കുന്നില്ലെന്ന് നാം വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ സാക്ഷിയെന്ന നിലയിൽ അവന്റെ സാന്നിധ്യം നമുക്കെങ്ങനെ അനുഭവപ്പെടാതിരിക്കും?
ഇത് മറന്ന് എങ്ങനെ പ്രവർത്തിക്കും? ഭഗവദ്ഗീതയിൽ ഉടനീളം കൃഷ്ണൻ അർജുനനു പകർന്നു നൽകിയ തത്വശാസ്ത്രമാണിത്. അവൻ അർജുനന്റെ സാരഥിയും വഴികാട്ടിയും ആയിരുന്നു, എന്നാൽ അവൻ അർജുനന്റെ യുദ്ധം ചെയ്തില്ല. ഈ സാക്ഷി നിങ്ങളുടെ ഉള്ളിലും ഉണ്ടെന്ന് മനസ്സിലാക്കുക. ആ ദൈവബോധത്തിൽ ലയിക്കുക. നിങ്ങളുടെ ഉള്ളിലെ ശുദ്ധമായ സ്നേഹവും ഉന്നതമായ പരമാനന്ദവും സ്വയം കണ്ടെത്തുക. നിങ്ങൾ നന്മ ചെയ്യുന്ന സമയത്തും തെറ്റ് ചെയ്യുമ്പോഴും ദൈവം നമ്മോടൊപ്പമുണ്ടെന്ന് ദയവായി മനസ്സിലാക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.